റീഫണ്ട് ചോദിക്കുമ്പോൾ അത് തരാൻ പറ്റില്ല, അവർ കേസിന് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ റീഫണ്ട് മേടിച്ചു കൊടുക്കും.
ആ ടെസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ അഡ്വാൻസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലെവലിലേക്ക് നിങ്ങൾക്കുള്ള സൈറ്റുകൾ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ബേസിക് സൈറ്റുകളായതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന അതേ ലെവലിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക.
എടാ നാണമില്ലാത്തവനെ, നീ എന്താണ് ഈ പറയുന്നത്?
കാരണം നമ്മൾ പറയുന്ന
നീ ബേസിക് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സൈറ്റുകളാണോ ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്? ഈ 1500 മേടിച്ച് നക്കിയിട്ട്. എനിക്കൊന്ന് നമസ്കാരം എല്ലാവർക്കും. ഒരു വളരെ പ്രധാനപ്പെട്ട കണ്ടന്റാണിത്. അതിന് മുൻപ് കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മുടെ കേരളത്തിലുള്ള മലയാളികളായിട്ടുള്ള വീട്ടമ്മമാരിലെ ഒട്ടുമിക്ക ആൾക്കാരിലേക്കും ഈ വീഡിയോ എത്തേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. യാത്രാ വീഡിയോകളും അതുപോലെ തന്നെ തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട പല വീഡിയോകളും ചെയ്യുന്നതായിരിക്കും. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങളൊരു സംഭവം പരിചയപ്പെടുത്താം. Ellenza learning academy, ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഞാൻ മനസ്സിലാക്കുന്നു. Ellenza learning academy എന്ന് പറയുന്ന ഒരു ലൊക്കേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു ഗൂഗിൾ മാപ്പാണ്, മാപ്പ് ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പേരിൽ Ellenza learning അക്കാഡമിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പേരിൽ നിങ്ങൾ കോളുകളോ മെസ്സേജുകളോ ഒക്കെ അയച്ചുകൊണ്ട് നിങ്ങളെ ക്യാൻവാസ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ കോൾ അങ്ങ് ഡ്രോപ്പ് ചെയ്യുക, ബ്ലോക്ക് ചെയ്ത് കളയുക. കാരണം ഇന്ന് എന്നെ ഒരു വീട്ടമ്മ വിളിക്കുകയുണ്ടായി. യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബറാണ്. 1500 രൂപ പോയ കാര്യം. ഈ 1500 രൂപ ഈ വീട്ടമ്മ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ Ellenza learning academic അയച്ചു കൊടുത്തിട്ടുണ്ട്. റീഫണ്ട് ചോദിക്കുമ്പോൾ അത് തരാൻ പറ്റില്ല, അവർ കേസിന് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ റീഫണ്ട് മേടിച്ചു കൊടുക്കും. നിങ്ങൾക്കത് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്ന് അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എല്ലാം സ്വിച്ച് ഓഫ് ആണ്. ശനിയാഴ്ച ആയതുകൊണ്ട് അവധിയാന്ന് തോന്നുന്നു. നാളെ ഞായറാഴ്ചയാണ്, നാളെ അവധിയായിരിക്കും. തിങ്കളാഴ്ച ഞാൻ ഇവരെ വിളിച്ചിട്ട് ഈ എമൗണ്ട് ഞാൻ ഈ വീട്ടമ്മയ്ക്ക് റീഫണ്ട് മേടിച്ച് കൊടുക്കും. കൊടുക്കുന്ന വീഡിയോ നമ്മൾ അടുത്തതിനകത്ത് അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾ കണ്ടോ. ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ വാഗ്ദാനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2000 രൂപ, 3500 രൂപ, അങ്ങനെ കുറേ സ്കീമുകളുണ്ട്. 2000 രൂപ ഇവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊരു കോച്ചിങ് വീഡിയോസ്, അതായത് മൊഡ്യൂൾസ് അയച്ചു തരും. ആ വീഡിയോസ് കണ്ടുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഇത്ര എമൗണ്ട് ഉണ്ടാക്കാം, അത് വിഡ്രോ ചെയ്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുത്താം, ആഴ്ചയ്ക്ക് ആഴ്ച വിഡ്രോവൽ വരുത്താം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാ വീട്ടമ്മമാരും പെട്ടെന്നൊന്ന് വീണു പോവും. അപ്പോൾ ആഴ്ചയ്ക്ക് ആഴ്ച വിഡ്രോവൽ വരുത്താണെങ്കിൽ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാൽ മതിയല്ലോ, എനിക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര എമൗണ്ട് ആഴ്ചയിൽ ഉണ്ടാക്കാമല്ലോ. അവർ പറയുന്നത് 10,000 ഉണ്ടാക്കാം, 20,000 ഉണ്ടാക്കാം, മാസത്തിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് വാഗ്ദാനങ്ങൾ വരുന്നത്. എന്നിട്ട് ഈ 1500 രൂപ കൊടുത്തതിന് ശേഷം വന്ന കോച്ചിങ് വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. മെയിലിൽ ഈ Ellenza learning academy അയച്ചു കൊടുത്ത കണ്ടന്റാണിത്. ഇത് ഞാൻ വീഡിയോ നോക്കും, എഡിറ്റ് ചെയ്യുമ്പോൾ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് സ്ക്രീൻഷോട്ട് കൂടെ വെച്ചേക്കാം. എനിക്ക് തോന്നുന്നതെല്ലാം ക്ലിയർ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളത്.
കണ്ടോ? ഇത് ഞാൻ ഓരോന്ന് വായിക്കാം. ഫസ്റ്റ് ആയിട്ട് rapid workers full tutorial, second ആയിട്ട് മൈക്രോ വർക്കേഴ്സ് ഫുൾ ട്യൂട്ടോറിയൽ. ഈ റാപ്പിഡ് വർക്കേഴ്സും മൈക്രോ വർക്കേഴ്സും അതുപോലെ തന്നെയുള്ള ഫീവർ, അപ്പ് വർക്ക്, ഗുരു, ഇതൊക്കെ ഗൂഗിളിൽ കിട്ടുന്ന വെബ്സൈറ്റുകളാണ്. അതിലൊന്നും മാസത്തിൽ 500 അല്ലെങ്കിൽ 1000 പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഒരു $50 ആവണം എന്നുണ്ടെങ്കിൽ 2 വർഷം വരെ എത്തും ഈ പറയുന്ന സൈറ്റുകളിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് ഇത് മാത്രമല്ല, ഈ പൈസ കൊടുത്ത് കഴിഞ്ഞ ഉടനെ 2000 രൂപയാണ് പറഞ്ഞത്. ഇപ്പൊ വീട്ടമ്മ പറഞ്ഞു എനിക്ക് അത്രയും തരാനില്ല എന്ന് പറഞ്ഞപ്പോൾ 1500 രൂപയ്ക്ക് ഫിക്സ് ചെയ്ത് അയച്ചു കൊടുത്തതിന് ശേഷം ഇവൻ അയച്ചൊരു വോയിസ് ഉണ്ട്. ഇവനൊക്കെ എന്ത് ഇതാണ് എനിക്കറിയില്ല. ഇവനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ വോയിസ് കേട്ടോ?
നമസ്കാരം, Ellenza learning അക്കാഡമിയുടെ ട്രെയിനിങ് ഡിവിഷനിൽ നിന്നുള്ള കോളാണ്. നമുക്ക് Ellenza learning അക്കാഡമിയുടെ ട്രെയിനിങ് ഡിവിഷനിൽ നിന്നുള്ള ഫസ്റ്റ് കോളാണ് ഇത്. നിങ്ങളുടെ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൾ ആയതുകൊണ്ട് തന്നെ, വോയിസ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇതിലെ
ട്രിക്ക് എന്താ അറിയോ? ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും, കോളും ഉണ്ടാവും. ഇത് ഇവൻ വോയിസ് അയച്ചിട്ട് പറയുന്നത് ട്രെയിനിങ് അക്കാഡമി എന്നുള്ള കോളാണെന്ന്.
പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. നമുക്കിതൊരു 1 ഇയർ സബ്സ്ക്രിപ്ഷൻ ആണ്. ഇതിനകത്ത് ഒരു 3 ലെവലിലാണ് നമുക്ക് ട്രെയിനിങ് വരുന്നത്. 3 ലെവൽ എന്ന് പറയുമ്പോൾ ബേസിക്, അഡ്വാൻസ്ഡ്, പ്രൊഫഷണൽ, അങ്ങനെ 3 ലെവലാണ്. ബേസിക് സൈറ്റുകളിൽ വേണം നമ്മൾ ആദ്യം വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ബേസിക് സൈറ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആദ്യത്തെ 3 മാസം പ്യൂർലി ബേസിക് സൈറ്റുകളിൽ മാത്രമായിരിക്കും വർക്കിംഗ് വരുന്നത്. ഈ 3 മാസം ട്രെയിനിങ്ങിനാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് പ്യൂർലി ട്രെയിനിങ് മാത്രമായിരിക്കും. ബേസിക് സൈറ്റുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ ലെവലിൽ മാത്രമായിരിക്കും ഏണിങ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബേസിക് സൈറ്റുകളിൽ 3 മാസം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് അതിൽ നിങ്ങൾ ഒന്ന് എക്സ്പെർട്ട് ആകുന്ന ടൈമിൽ മാത്രമായിരിക്കും നമ്മളൊരു ടെസ്റ്റ് നടത്തുക. ആ ടെസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ അഡ്വാൻസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലെവലിലേക്ക് നിങ്ങൾക്കുള്ള സൈറ്റുകൾ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ബേസിക് സൈറ്റുകളായതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന അതേ ലെവലിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക.
എടാ നാണമില്ലാത്തവനെ, നീ എന്താണ് ഈ പറയുന്നത്?
കാരണം പറയുന്ന
നീ ബേസിക് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സൈറ്റുകളാണോ ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്? ഈ 1500 രൂപ മേടിച്ച് നക്കിയിട്ട് നിനക്കൊന്നും നാണമില്ലേ? ബാക്കി കേക്ക്.
രീതിക്ക് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് സപ്പോർട്ട് കറക്റ്റായിട്ട് തരാൻ പറ്റുന്നത്. ഇപ്പോൾ അയച്ചിരിക്കുന്ന മെയിലിൽ ഈ 3 ലെവലിലേക്കും ആവശ്യമായിട്ടുള്ള ഏകദേശം 40ഓളം സൈറ്റുകളുടെ ട്രെയിനിങ് വീഡിയോസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പറയുന്ന ബേസിക് ലെവൽ സൈറ്റുകൾ
40ഓളം സൈറ്റുകൾ ട്രെയിനിങ് വീഡിയോ എന്താണെന്നറിയോ? 40 സൈറ്റിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിൽ OTP ചോദിക്കുമ്പോൾ എങ്ങനെ അടിക്കാം, അതിനകത്ത് കയറിയിട്ട് എങ്ങനെ വർക്ക് എടുക്കാം. ഈ വർക്കെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സൈറ്റ് ഇവന്മാർ 3 മാസത്തേക്ക് ട്രയലിന് അയച്ചു തന്നിട്ട് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്നിട്ട് അവൻ അടുത്ത അഡ്വാൻസ് ലെവലിലേക്ക് പോകുന്നു. എടാ ഇവനൊക്കെ ഏതാടാ? എന്നിട്ടൊരു പേര് എന്താ അതിൻ്റെ പേര്? സ്ഥാപനത്തിൻ്റെ പേര് മറന്നുപോയപ്പോഴും Ellenza learning academy Kazhakkoottam. Review എല്ലാം പോസിറ്റീവാ നോക്കുമ്പോഴേക്കും കണ്ട, എല്ലാം പോസിറ്റീവ് റിവ്യൂസാ. റിവ്യൂസ് പോസിറ്റീവ് വരുള്ളൂ. ഇത് അവന്മാർ ആരെക്കൊണ്ടൊക്കെ ഇടിക്കുന്നതാണ്. ഈ ടെക്നോളജിയെ കുറിച്ചൊന്നും അധികം അറിവില്ലാത്ത ആളുകളാണ് ഇതിൽ പോയി പെടുന്നത്, ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയി പെടുന്നത്. അപ്പോൾ അവർക്ക് ഈ ഗൂഗിൾ മാപ്പിൽ കയറിയിട്ട് റിവ്യൂ അടിക്കാനൊന്നും അവർക്ക് അറിയില്ലായിരിക്കാം. മേ ബി ഇവർ പറ്റിച്ചേക്കുന്നത് എത്രയോ ആൾക്കാരുണ്ടാകാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ 2000 രൂപ മേടിച്ച് 1500 രൂപ മേടിച്ച് ഇങ്ങനെ ഈ ലോക്കലായിട്ടുള്ള സൈറ്റുകളും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഫ്രീലാൻസർ വെബ്സൈറ്റ് ആയിട്ടുള്ള, അതാ രസം, നിങ്ങളിത് കാണ്, ഫ്രീലാൻസർ വെബ്സൈറ്റ് ആയിട്ടുള്ള Upwork.com, ഗുരു, അതുപോലെ തന്നെ ഫീവറൊക്കെ പരിചയപ്പെടുത്തിക്കുന്നു. ഈ ഫീവറൊക്കെ പരിചയപ്പെടുത്താൻ ഇവൻ 1500 കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ rapid workers, micro workers, clicks sense, മറ്റേ സെൻസ് മറിച്ചേ സെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിയോബക്സ് എന്നൊക്കെ പറഞ്ഞ സൈറ്റുകളിലൊക്കെ ലോഗിൻ ചെയ്യാൻ എന്തിനാണ് ഇവന് 1500 രൂപ കൊടുക്കേണ്ട ആവശ്യം? ഇത് പബ്ലിക്കായിട്ട് ഒരാൾക്ക് 1500 രൂപ കൊടുക്കാതെ തന്നെ ഫ്രീ ആയിട്ട് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തെടുക്കാവുന്ന സൈറ്റുകളാണ് ഇതൊക്കെ. ഇവനൊന്നും കൊടുക്കുന്ന, ഇവന് ഈ സൈറ്റുകളായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല ഇവന് ഈ കമ്പനിക്കൊന്നും. നിങ്ങൾ വീട്ടമ്മമാർ പ്രത്യേകിച്ച് ഈ എന്താ പറയുക, പാർട്ട് ടൈം ജോലികൾ തിരയുന്നവരൊന്നും ഇതിനകത്ത് പോയി പെട്ടേക്കല്ലേ. കണ്ടോ, 1500 രൂപയാണ് പോയത്. ആ വീട്ടമ്മയുടെ 1500 രൂപയാണ് പോയത്. ആർക്കെങ്കിലും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഓഫീസിൽ ചെന്നിട്ട് മേടിക്കണം, അത്രേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് വോർത്തല്ല എന്നുള്ളത് ഈ മേടിക്കുന്നവനറിയാം. ഈ 1500 മേടിച്ച ഈ കമ്പനിക്ക് അറിയാം ഇത് വോർത്തല്ല, ഇത് കസ്റ്റമറിന് ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇവരൊന്നും 3 മാസം പോയിട്ട് പട്ടിപ്പണി എടുത്താലും അവരൊന്നും അടുത്ത ലെവലിൽ കയറാൻ പറ്റില്ല, പകുതിയായിട്ട് നിർത്തി പോകും എന്നറിയാം. ഇനി വേറെ രസം കേൾക്കണ്ടേ? അതൊന്നുമല്ല കണ്ടന്റ്. ഇനിയുള്ള കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു PDF ഉണ്ട്. ആ PDF-നകത്ത് 500 പേജ് നമ്മൾ എന്ത് ചെയ്യണം? ഈ 500 പേജ് ടൈപ്പ് ചെയ്തിട്ട് വേർഡ് ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കണം. ഓരോ പേജിന് 10 രൂപ കിട്ടും. അപ്പോൾ അങ്ങനെ ഈ വീട്ടമ്മ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഇത് ഒരു പേജൊന്നും തീരുന്നില്ല. 3 മണിക്കൂർ എടുത്തിട്ടും ഒരു പേജ് തീരുന്നില്ല, 4 മണിക്കൂർ എടുത്തിട്ടും ഒരു പേജ് തീരുന്നില്ല. 10 രൂപയ്ക്ക് വേണ്ടിയിട്ടാണേ. ഞാൻ കാണിച്ചു തരാം നിക്ക്. അതിൻ്റെ ക്രൈറ്റീരിയസ് ആണ് ഈ കാണിക്കുന്നത്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അതായത് ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പി ടൈപ്പിംഗ് ജോബ്. എന്താണ് കോപ്പി ടൈപ്പിംഗ് ജോബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംഭവം PDF-ൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് താഴെയൊക്കെ ആയിട്ട് ആക്യുറസി 100% ആണെങ്കിൽ 20 രൂപ ഒരു പേജിന്, അതുപോലെ തന്നെ ആക്യുറസി 97% ആണെങ്കിൽ 15 രൂപ, 95% ആണെങ്കിൽ 12 രൂപ, 92% ആണെങ്കിൽ 8 രൂപ, 92 എബോവ് ആണെങ്കിൽ സോറി 92 ബിലോ ആണെങ്കിൽ 0, ക്യാഷ് ഇല്ല. അതായത് ഈ വീട്ടമ്മ പറയുന്നത് ഒരു പേജ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 മണിക്കൂർ എടുക്കുന്ന 10 രൂപയ്ക്ക് വേണ്ടിയിട്ട്. ഒരിക്കലും ആക്യുറസി എന്ത് ചെയ്യില്ല ഈ 20 റുപ്പീസ്, അതായത് ഏറിക്കഴിഞ്ഞാൽ 20 റുപ്പീസ് ഒരു പേജിന് കിട്ടുള്ളൂ, അത് കിട്ടില്ല. 2 സ്പേസ് അധികം ആയാലോ എവിടെയെങ്കിലും ഒരു എറർ വന്നാലോ പോയി. ഇപ്പൊ ഈ കാലത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഇവർ ഈ ടെക്നോളജിയായിട്ട് ഒന്നും അറിയാത്തവരെ പറ്റിക്കുന്ന പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ AI വന്നിരിക്കുകയാണ്. AI മാത്രമല്ല, പണ്ട് മുതലേ ഒരു കഴിഞ്ഞൊരു 6-7 വർഷമായിട്ട് ഒരു PDF അല്ലെങ്കിൽ എന്തിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്ത് കൊടുത്താലും അത് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് തരുന്ന ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ അതിൻ്റെ എക്സാമ്പിൾസ് വരെ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ പല വീഡിയോസിലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ഉടായ്പിലൊന്നും പോയി പെടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ ഞാൻ അതാ പറഞ്ഞത്, ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുമെങ്കിലും ചെയ്യാന്ന് പറയുന്നത്.
ഇതിൽ കുറേ സംഭവമുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങളത് പറയുന്നുണ്ട്. നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ജോബാണ് ഇത്. ഇത് കേൾക്കുമ്പോൾ ആരും പോയി വീഴും. ഒരു പ്രൊജക്റ്റിനായി നമുക്ക് ലഭിക്കുന്നത് കേവലം 500 പേജ് PDF വീതമാണ്. ഒരു പേജിന്, സോറി, ഒരു പ്രൊജക്റ്റിൽ 500 പേജുള്ള ഒരു PDF, അതിൽ ഓരോ പേജിനും 10 രൂപ. അതായത് ഈ PDF മൊത്തം കൺവേർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 5000 രൂപ. ഒരു പേജ് ടൈപ്പ് ചെയ്തെടുക്കാൻ 5 മണിക്കൂർ ശ്രമിച്ചിട്ടും നടന്നില്ല 10 രൂപയ്ക്ക് വേണ്ടിയിട്ട്. ഈ സാധനമാണോ ഈ സാധനം ഇനിയിപ്പം ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്താൽ അവന്മാരെ ഈ 92% ബിലോ ആക്കിയിട്ട് ഒന്നുമില്ല, അതിനകത്തൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ചെയ്തവൻ ആരായി ഒന്ന് ആലോചിച്ച് നോക്ക്. കിട്ടില്ല പേയ്മെന്റ്. അത് മാത്രമല്ല ഇവരെ വിളിച്ചെടുക്കുന്നില്ല. ഈ പൈസ കൊടുത്തിട്ട് ഈ സാധനമൊക്കെ ട്രെയിനിങ് വീഡിയോസ് ഇങ്ങോട്ട് അയച്ചു തന്നിട്ട് അവർ പറയുന്ന ഡയലോഗ് എന്താണെന്നറിയാവോ? ഞങ്ങൾ അങ്ങോട്ട് വിളിക്കില്ല, ഇതൊരു എന്താ പറയുക എഡ്യൂക്കേഷൻ കോഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കണം, അതായത് തിരിച്ച് അങ്ങോട്ട് അവരെ വിളിക്കണം, അവരിങ്ങോട്ട് വിളിക്കില്ല എന്ന്. ഇനി അവൻ പറഞ്ഞ ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ കേട്ടോ കേട്ടോ.
വീഡിയോസ് മാത്രം കാണുക. ആ വീഡിയോസ് മാത്രം കണ്ടിട്ട് ആ സൈറ്റുകളിൽ മാത്രം അത് രജിസ്ട്രേഷൻ ചെയ്താൽ മതിയാവും. കാണേണ്ട വീഡിയോ എന്ന് പറയുമ്പോൾ മെയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് ആദ്യം അതിൽ ഫസ്റ്റ് വാച്ച് വീഡിയോ എന്നൊരു വീഡിയോ ഉണ്ട്. ഫസ്റ്റ് വാച്ച് എന്ന് വെച്ചാൽ ആദ്യം കാണേണ്ടത് എന്നുള്ള തരത്തിൽ ഫസ്റ്റ് വാച്ച് വീഡിയോ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. അതിന്റെ full first watch video about passive income എന്നുള്ളതാണ്. അത് ആദ്യം എടുത്ത് കാണുക. എന്താണ് പാസീവ് ഇൻകം, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്നുള്ള ട്രെയിനിങ് ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. അത് കറക്റ്റായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തായിട്ട് തന്നെ ന്യൂ എന്നൊരു ഫോൾഡർ ഉണ്ടാവും. ആ ന്യൂ എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്യുക. നാല് വീഡിയോസ് ഉണ്ടാകും. രണ്ടെണ്ണം കാണുക. അതിൽ ടൈം ബെക്സ് എന്നും ബൈസെൻസ് എന്നും പേരുള്ള വീഡിയോ മാത്രം കാണുക. ടൈം ബെക്സ്, ബൈസെൻസ് ഈ രണ്ട് സൈറ്റുകൾ മാത്രം കാണുക.
ടൈംബക്സ് എന്നൊക്കെ പറഞ്ഞാൽ ലോക്കലായിട്ട് എത്രയോ കാലങ്ങളോളമായിട്ട് ഗൂഗിളിലുള്ള സൈറ്റാണ്.
കാണുന്ന ടൈമിൽ
ഇതിന്റെ ഉടമസ്ഥാവകാശം ഇവന്മാരെടുത്തിട്ട് എന്ത് തേങ്ങയ്ക്കാണ് ഇവന്മാർ ഈ പരിപാടി കാണിക്കുന്നത് ആലോചിക്കുന്നത്. ഈ പറയുന്നവനറിയാലോ തട്ടിപ്പാണെന്നുള്ളത്. നീ തിങ്കളാഴ്ച കണ്ടോ, നിങ്ങളെ ഞാൻ വിളിക്കുന്ന ആ റെക്കോർഡ് ഞാൻ ഈ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഞാൻ നിങ്ങൾ റീഫണ്ട് തന്നാലും തന്നില്ലെങ്കിലും എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനകത്ത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങൾ ഈ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ പേരിൽ കംപ്ലൈൻറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട്, അതായത് വീട്ടമ്മയുടെ പേരിൽ ഇവർ കംപ്ലൈൻറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്കത് ഇഷ്ടമല്ല ആ കാര്യങ്ങൾ. ഈ ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ നല്ല രീതിക്ക് ഞാൻ തിങ്കളാഴ്ച വിളിച്ച് നല്ലോണം തരുന്നുണ്ട്. വെയിറ്റ് ചെയ്തിരുന്നു. ഇവരെ ഞാൻ ഒരുപാട് തവണ വിളിച്ചു, സ്വിച്ച് ഓഫ് ആണ്. തിങ്കളാഴ്ച ഞാൻ ഇവരെ വിളിച്ചിട്ട് ഈ വീട്ടമ്മയ്ക്ക് റീഫണ്ട് മേടിച്ചു കൊടുക്കുന്ന വീഡിയോ ഞാൻ ഇടും ഈ ചാനലിനകത്ത്. അത് കൺഫേം ആണ്. ഈ 1500 രൂപ ഇവിടെ ഈ വീട്ടമ്മ അങ്ങോട്ട് കൊടുത്തതാണെങ്കിൽ അവർ തിരിച്ച് ഈ വീട്ടമ്മയ്ക്ക് ഇങ്ങോട്ട് കൊടുക്കുന്ന 1500-ന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ ഇട്ട് തരാം. ഇതുപോലെ ഞാൻ കാണിച്ചു തരാം തിങ്കളാഴ്ച. കാരണം ഇവരുടെ രീതി എന്ന് പറഞ്ഞാലേ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതികളാണ്, ഭീഷണിപ്പെടുത്തുന്ന രീതികളൊക്കെയാണ്. അതായത് ഈ വീട്ടമ്മയോട് പറയുകയാണ് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, നിങ്ങൾ കംപ്ലൈന്റ് ആയിപ്പോയി, എന്താ കുട്ടിക്കളിയാന്ന് വിചാരിച്ചു. ഒരു HR കളിയൊക്കെയാണ്. വലിയ എന്തോ ഒരു ജോലി ഞാൻ കൊടുത്ത പോലെ ഈ തട്ടിപ്പുകാർ ഉടായ്പന്മാർ എന്തൊക്കെയൊക്കെ പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനൊന്നും നിങ്ങൾ ആരും നിൽക്കണ്ട കേട്ടോ കേട്ടിട്ട്. ഇവനൊക്കെ ഫ്രോഡാണ്. ഇവൻ ഈ പറയുന്നവൻ അറിയാം ഇത് നടക്കത്തില്ലെന്ന്. ഈ 3 മാസം ഈ ബേസിക് ലെവലിൽ ഈ ഗൂഗിളിൽ വരുന്ന ഈ പൊട്ട സൈറ്റുകളിൽ കയറിയിട്ട് ആഡ് കണ്ട് $0.01 ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് $1 പോലും നിങ്ങൾക്ക് ഒരു മാസം ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെയാണോ ആഴ്ചക്കാഴ്ച വിഡ്രോവൽ ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്യാം, ഇപ്പം ഈ പറയുന്ന സ്ഥാപനത്തിന്റെ ആരുടെയും ഒരു നമ്പറിലും വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്.
തിങ്കളാഴ്ച ഇവന്മാർ തുറക്കുമായിരിക്കും. അതായത് മൺഡേ 9 മണിക്ക് ഓപ്പൺ ആക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് മൺഡേ നമ്മൾ വിളിക്കും, രാവിലെ 10 മണി 11 മണിയാകുമ്പോൾ വിളിക്കും. വിളിച്ചിട്ട് ആ റീഫണ്ടിന് കാര്യം തീരുമാനമായി കൊടുക്കും. അവർ കൊടുത്താലും ഇല്ലെങ്കിലും, കൊടുത്തില്ലെങ്കിൽ അവർക്ക് തന്നെ നഷ്ടം, അത്രയേ ഉള്ളൂ. ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വല്ല ഭീഷണി അവന്മാർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു വിഷയമാക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവന്മാരുടെ പേര് എലൻസ, കേട്ടോ നിങ്ങൾ, Ellenza learning academy, Kazhakkoottam, Trivandrum, പേര് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത്. ആരും പെടാൻ പാടില്ല ഇതിനകത്ത്. തിങ്കളാഴ്ച ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നമുക്ക് കാണാം. Good bye.